ഈ അലസത, മടി എന്നൊക്കെ പറയുന്നത് നമ്മളെ ഏതെങ്കിലും ലെവലിൽ എത്തിച്ചേർക്കുമോ? ഇല്ല. അ- അതൊക്കെ നെഗറ്റീവ് എനർജിയാണ്, നെഗറ്റീവ് എനർജി. നമ്മളെ കണ്ടാണ് ആ, അടുത്തുള്ളവരും മറ്റുള്ളവരും നമ്മുടെ നെക്സ്റ്റ് ജനറേഷനുമൊക്കെ മടി കൂടാതെ മുന്നോട്ട് പോകുന്നത്, അല്ലേ? നമ്മൾ നല്ല കാര്യം ചെയ്താൽ അവരും നല്ല കാര്യം ചെയ്യും. അല്ലാതെ അവരെ കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ?
നീ എന്താടി ഇങ്ങനെ ചെയ്തേ, അല്ല നീ എന്താടാ ഇങ്ങനെ ചെയ്തേ എന്നൊക്കെ പറയാൻ പറ്റും? ഇല്ല. നമുക്ക് അതിനുള്ള റൈറ്റ് ഉണ്ടാവണം, എന്നാലേ നമുക്ക് ഒരാളെ ഉപദേശിക്കാൻ പറ്റത്തുള്ളൂ. വേണ്ട, രണ്ട് ചപ്പാത്തിക്കുള്ള മാവാ, ഞാൻ ഒറ്റ ചപ്പാത്തി ഉണ്ടാക്കി. എന്താ കാര്യം? എന്താ കാര്യം? ഒന്നുകൂടെ ഉണ്ടാക്കാനുള്ള മടി. ഇതാവുമ്പോൾ ഒറ്റയടിക്ക് കാര്യമാവും. ഇതെല്ലാം നമ്മുടെ മടിയാണ്. ഇത് മാറ്റാൻ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടത്തില്ല, ഒരിക്കലും രക്ഷപ്പെടത്തില്ല. രക്ഷപ്പെടുമെന്ന് വിചാരിക്കുകയേ വേണ്ട കേട്ടോ.